പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പട്ടമുണ്ടാക്കി അത് പറപ്പിക്കുന്ന വീഡിയോ ആണ്. നമ്മുടെ എല്ലാം ബാല്യകാല വിനോദങ്ങളിലെ ഒന്നാണ് പട്ടമുണ്ടാക്കി അത് പറപ്പിക്കുക എന്നത്. കൊല്ലപ്പരീക്ഷയും കഴിഞ്ഞ് സ്കൂൾ അടച്ച് കൊയ്ത്തു കഴിഞ്ഞ പാടത്തിലൂടെ പട്ടം പറപ്പിച്ച് നടക്കുന്ന ഒരു അനുഭവം വേറെ തന്നെയാണ്. അതിനായി ആദിയും ജിത്തുവും ഞാനും ചേർന്ന് രണ്ട് പട്ടങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കി. അത് പറപ്പിക്കാനായി വീടിനടുത്തുള്ള കണ്ടത്തിലേക്ക് ഞങ്ങൾ നടന്നു. പട്ടം പറപ്പിക്കാനായി ആദി ആദ്യം തന്നെ ഓടി. അവനധികം ഓടേണ്ടി വന്നില്ല. പാടത്തെ ലൈൻകമ്പിയിൽ അവന്റെ പട്ടം നിലയുറപ്പിച്ചു. പിന്നെ എന്റെ ഊഴമായി. ഞാനും പട്ടം പറപ്പിക്കാനായി ഓടി. അങ്ങനെ പതുക്കെ പതുക്കെ പാലക്കാടൻ കാറ്റിനെ ഭേദിച്ച് പട്ടം പറന്നുയരാൻ തുടങ്ങി. നൂല് ഞാൻ അതിനനുസരിച്ച് ക്രമീകരിച്ചു കൊടുത്തു. അങ്ങനെ പട്ടം ഉയർന്നുയർന്നു പോകാൻ തുടങ്ങി. അങ്ങനെ പട്ടം ഉയർന്നുയർന്ന് കാണാമറയത്തേക്ക് നീങ്ങി. ഈ വേനൽക്കാറ്റ് വീശുന്ന നേരത്തും പാറിപ്പറക്കുന്ന പൂമ്പാറ്റയെ പോലെ ഞങ്ങളുണ്ടാക്കിയ പട്ടം ആകാശത്തിലേക്ക് പറന്നുയർന്നു. നമ്മുടെയെല്ലാം ബാല്യകാല വിനോദങ്ങളിലേക്കുള്ള തിരിഞ്ഞുനോട്ടമാണ് ഈ വീഡിയോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank.